അപ്പൊ ഗായ്സ്, വെറുതെ വെറുതെ ഞങ്ങൾ അഭിപ്രായം പറയാൻ വന്നുകൊണ്ട് ഒക്കെ dress എടുക്കാം. ഇപ്പൊ എവിടുന്ന് video.
Hello guys, welcome back to my channel. പിന്നെ ഞങ്ങൾ ത്രിമൂർത്തികൾ കൂടിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേര് ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പൊ കുറേ കാലമായി ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടില്ലേ. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഞാൻ ഇവിടെ ലാബിലുണ്ടായിരുന്നു. അപ്പൊ ഇവർ രണ്ടാളും ഈ വഴിക്ക് പോണ വഴിക്ക് ഇങ്ങോട്ട് കേറിയിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ മൂന്ന് പേരും കൂടെ എന്തെങ്കിലും ഒരു പ്ലാൻ ഇട്ട് പോവാന്നൊരു ഐഡിയ വന്നു. അപ്പൊ ഒരു ഐഡിയ ഞങ്ങളെ കയ്യിലുണ്ട്. അപ്പൊ നമ്മള് നോർമലി കുറെ പരസ്യങ്ങളും ഇതൊക്കെ കാണുമ്പോ ഓരോന്ന് കേൾക്കുമല്ലോ, പത്ത് രൂപ എത്ര രൂപ എന്നൊക്കെ. ഇത് ശരിയാണെന്ന് അറിയാം. നമ്മൾ ഇന്നൊരു ഷോപ്പ് വിസിറ്റ് ചെയ്യാനാണ് പോണത്. അപ്പൊ എവിടെയാണെന്ന് നമുക്ക് അവിടെ പോയിട്ട് കാണാം.
സർപ്രൈസ് ആയിട്ടുള്ള വീഡിയോ.
ആ അപ്പൊ സർപ്രൈസ് ആയിട്ട് കാണാം. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാ,
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ നമുക്ക് പോവാം.
ലാബ് അടച്ച് ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചന്തക്കുന്നിനും നിലമ്പൂരിനും ഇടയിലായിട്ട് വന്നിട്ടുള്ള നമ്മുടെ അറ്റ്ലസിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അറ്റ്ലസിൻ്റെ ഒരു ഷോറൂം കാണുന്നതും കേൾക്കുന്നതും. സത്യം പറഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെ ഹണി റോസൊക്കെയാണ് വന്ന് ഇനോഗ്രേഷൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊന്ന് പോകണം, എന്ത് എങ്ങനെയുണ്ട് എന്ന് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് മൂന്നാളും കൂടി ഒരുമിച്ച് കൂടിയപ്പോൾ നമ്മൾ പോകാമെന്ന് വിചാരിച്ചതാണ്. ഇവിടെ പത്തൊൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയാണ് ഒരു റേറ്റിൻ്റെ ലിമിറ്റ് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളൊരു ജെനുവിൻ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അതായത് ഈ ഒരു റേറ്റിന് വേർത്താണോ, നമുക്ക് നഷ്ടമാണോ ലാഭമാണോ, എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻ എങ്ങനെയുണ്ട്, എല്ലാം നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ.
ഈ തുണി തന്നെ, ക്ലോത്ത് തന്നെ.
ഈ ക്ലോത്ത് തന്നെയാണോന്ന് എനിക്ക് സംശയം. ഡെനിമ പോയിക്കണോലോ,
ഔട്ടാ.
ഔട്ടാണ്. ഡെനിമിന് എത്രയാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ഇതിനുള്ളിലുണ്ട്.
എത്ര നോക്കാനേ? ഇവിടെ പർദ്ദയൊക്കെ ഉണ്ടാവോ?
അറിയില്ല ഗൈസ്.
ആ പാർട്ടി വെയർ ഒന്ന് പോയോക്കാം നമുക്ക്. പാർട്ടി വെയർ എങ്ങനെ ഉണ്ട്? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലുള്ളൂ. ഇത് കോട്ട് സെറ്റ് തന്നെയല്ലേ? ഇതെന്താടി?
തന്നെയാണിത്.
ഇത്ര ലെങ്ത് ഇഷ്ടല്ല, വലിയ കോട്ട് സെറ്റ്.
അനക്കാ മറ്റേ പാന്റ് ഇന്റെ കാപ്പിന്റെ ഒക്കെ പോലത്തേക്കാരൻ.
വീട്ടിലിടാനാ ഞാൻ പറഞ്ഞത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി.
ഒറ്റ ഇങ്ങനെ എറിഞ്ഞാട്ട് കൊടുക്ക്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഫർസാനക്ക് പറ്റിയ സാധനമാണോ?
നേരത്തെ നോക്കിയല്ലേ?
ഇതാണിപ്പോ ട്രെൻഡ്.
ഈ ഞാൻ രണ്ടെണ്ണം എടുത്തതാ.
എടുത്തോ?
നമ്മള് മേലെ പോയോക്കാം. പർദ്ദ പർദ്ദ.
അപ്പൊ ഉണ്ടോ farshana?
നോക്കാം.
എന്താ നോക്കണേ?
ചായ നോക്കാൻ കഴിയണ്ട, ഭയങ്കര തിരക്കാ. അത് നോക്കാം നമ്മള് പർദ്ദ.
ഇത് പർദ്ദയായിട്ടാണല്ലേ, ഫ്രോക്ക് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്.
എത്ര റേറ്റ് farshana?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
വെർത്താണോ? ആണോ? നിങ്ങൾ പറയും.
തുണി നല്ലതാ തോന്നുന്നുണ്ടല്ലേ?
ആ ഒരു പർദ്ദ ഞാൻ എടുത്തിട്ടോ. ഉമ്മ കുറേ കാലമായി ഇങ്ങനെ ഒരു പ്രിന്റഡ് പർദ്ദന്റെ ഒരു ആഗ്രഹം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്തു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ പർദ്ദകൾക്കൊക്കെ വരുന്നത്. പിന്നെ കുറച്ച് ഐറ്റംസിന് മാത്രം എണ്ണൂറ്റി സംതിങ് വരുന്നുണ്ട്, അല്ലാത്തതിനൊക്കെ ഈ ഒരു റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് എനിക്ക് ഒരു വേർത്തായിട്ട് തോന്നിയത് ഇതേപോലെ ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് മൂന്നെണ്ണം, അത്യാവശ്യം വലിയ ബെഡ്ഷീറ്റ് തന്നെ മൂന്നെണ്ണം വിത്ത് ഇതിന്റെ പില്ലോ കവർ കൂടി കൂടി ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്. അങ്ങനെ ഒരു എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഐറ്റംസിനൊക്കെ നമ്മളെല്ലാ കടയിലുള്ള റേറ്റ് തന്നെയാണ്. പക്ഷെ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഐറ്റംസിന് നമുക്ക് ഒരു ലാഭം പോലെ ഉണ്ട് കേട്ടോ, കുറച്ച് റേറ്റ് കുറവുണ്ട്. പിന്നെ ഇപ്പം നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് സമാധാനമായിട്ടൊന്നും നോക്കാനും പറ്റിയിട്ടില്ല. നമ്മളിങ്ങനെ ജസ്റ്റ് എല്ലാം ഒന്നിങ്ങനെ പോയി നോക്കി എന്നേ ഉള്ളൂ. പക്ഷെ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് നമ്മൾ എടുക്കുകയും ചെയ്തു. എടുക്കാൻ വേണ്ടി വിചാരിച്ച് പോയതല്ല, പക്ഷെ നമുക്കങ്ങനെ ഇഷ്ടപ്പെട്ടപ്പോ കുറച്ച് ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഗൈസ്, വെറുതെ വെറുതെ ഞങ്ങൾ അഭിപ്രായം പറയാൻ വന്നേണ്ട ഒക്കെ dress എടുക്കാം. ഇപ്പൊ എവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തോണ്ട് നമ്മൾ ഡ്രസ്സിംഗ് റൂമിൽ കയറിയാണ് വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പൊ ഞാനിതാ ഏഹ് ഞാന് ഒരു കോഡ് dress കൊടുത്തിട്ടുണ്ട്.
ടിൻസ് കഴിക്കണ്ട, ടിൻസ്.
പിന്നെ ഇത് ഉമ്മാക്കൊരു പർദ്ദ കേട്ടോ. ഉമ്മാക്ക് എന്താണ് എന്റെ വെഡിങ് ആനിവേഴ്സറി ആണ് വരാൻ പോണത് ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി. അപ്പൊ ഞങ്ങക്ക് അതൊരു ഓ അപ്പൊ ഞങ്ങള് വെഡിങ് ആനിവേഴ്സറി ഒക്കെ അല്ലേ, അപ്പൊ എന്തായാലും ഒരു dress എടുക്കാന്ന് വിചാരിച്ചു.
ഇതല്ലേ ഒരു രസം കാണാന്? ഇതാണ് ഇച്ചിരി രസം തോന്നുന്നത് കളറ് അല്ലേ?
ഞാൻ വേണമെന്ന് വെച്ചിട്ടല്ല കേട്ടോ, വെറുതെ. പിന്നെ ഒരു പർദ്ദ കണ്ടപ്പോ അത് ഉമ്മാക്ക് ഇഷ്ടപ്പെടും എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഒരു പർദ്ദ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കണ്ട്.
നമ്മൾ ഇതെടുത്തു, ഓളൊരു ടോപ്പ് എടുത്തു, shifa ഒരു ചുരിദാറും ഒരു ടോപ്പും എടുത്തു. എടി ആ റെഡിനില്ലല്ലോ.
റെഡില്ല കേട്ടോ, ആരോ കൊണ്ടുപോയി.
ഏ
കറുപ്പാണ്, അതാണ് രസം. ഇതൊന്ന് പറയുന്നത്
രണ്ടും കൂടി എടുത്താൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതല്ലേ ഉള്ളൂ.
വേണ്ട, രണ്ടെന്താ ഒരേപോലെ തന്നെ എടുക്കണ ഇതുപോലെ അതാണ് ഇതല്ലേ ട്രെൻഡ് അയക്കണ.
നമ്മളെ ഫൈനൽ പരിപാടി ബില്ലടിക്കലിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ ഇപ്പോ നമ്മള് ടെക്സ്റ്റൈൽസ് ഒക്കെ കഴിഞ്ഞ് ഒരു വെള്ളമൊക്കെ കുടിച്ച് വീട്ടിലെത്തി. അപ്പൊ ഇനി ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യട്ടെ. പിന്നെ ഉമ്മാന്റെ പർദ്ദ ഞാൻ കാണിക്കാട്ടോ. ഞാൻ എൻ്റെ വെഡിങ് ആനിവേഴ്സറി dress കാണിക്കണില്ല, അതെന്തായാലും ഞാൻ ഇനി അന്ന് ഇടുമല്ലോ, ഇരുപത്തി മൂന്നാം തീയതിയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ? കൊഴങ്ങി. ഒരവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും, കുറച്ച് സമയം ഇരിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇനി വരുമ്പോത്തിന് ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടും. അപ്പൊ ഇതിവിടെ ഞാൻ കട്ടാക്കിയിട്ട് നമുക്കിനി അത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? Bye guys.